നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ thrissur മണ്ഡലത്തിൽ സുരേഷ് ഗോപി വൻപിച്ച ഭൂരിപക്ഷത്തോടെ ജയിക്കുമെന്ന് അടുത്തിടെ BJPയിൽ ചേർന്ന padmaja venugopal വ്യക്തമാക്കി. താൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിനാണ് വോട്ടെന്നും പത്മജ പറഞ്ഞു. ജ്യേഷ്ഠനും അച്ഛനും അമ്മയുമെല്ലാം വീട്ടിൽ മാത്രം. തൻ്റെ പ്രസ്ഥാനം വേറെയാണ്. സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കാൻ അദ്ദേഹം അസുഖമായി കിടക്കുകയൊന്നുമല്ലല്ലോ എന്നും ചോദ്യത്തിന് മറുപടിയായി പത്മജ പറഞ്ഞു. താൻ സഹോദരിയല്ലെന്നും തന്നെ വേണ്ടെന്ന് പറഞ്ഞതും മുരളീധരനാണെന്നും അപ്പോൾ പിന്നെ പ്രാർത്ഥിക്കേണ്ട കാര്യമില്ലെന്നും പത്മജ ചൂണ്ടിക്കാട്ടി. ഞാൻ ഏത് പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്നോ അവർക്ക് വോട്ട് ചെയ്യും. അതിന് ഞാൻ ഒരു ഉദാഹരണം പറയാം. എൻ്റെ പിതാവ് DICയിൽ എത്തിയപ്പോൾ ഏത് പാർട്ടിക്ക് വോട്ട് ചെയ്യണമെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞില്ല. കാരണം ഞാൻ അന്ന് കോൺഗ്രസ്സിലാണ്. അക്കാര്യത്തിൽ അദ്ദേഹം വലിയ മര്യാദ കാണിച്ചു. എന്നും എൻ്റെ മനസാക്ഷി അനുസരിച്ച് വോട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുള്ള ആളാണ് അച്ഛൻ. ഇവിടെ മത്സരിക്കുന്നത് ജ്യേഷ്ഠനാണ് എന്ന് നോക്കാൻ പറ്റില്ല. ജ്യേഷ്ഠനൊക്കെ വീട്ടിലാണ്. ജ്യേഷ്ഠനും അച്ഛനും അമ്മയുമെല്ലാം വീട്ടിൽ. ആര് ജയിക്കുമെന്ന് പറയാൻ ഞാൻ ജ്യോത്സ്യം നോക്കിയിട്ടില്ല. അത് പഠിക്കുന്ന സമയത്ത് ഞാൻ പറയാം. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പലരോടും സംസാരിച്ചപ്പോൾ സുരേഷ് ഗോപിക്കാണ് മുൻതൂക്കം എന്നാണ് മനസ്സിലായത്. അതും വിചാരിക്കുന്നതിനേക്കാൾ മുൻപിലാണ് അദ്ദേഹമെന്നും പത്മജ പറയുന്നു. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സ്ഥലത്തു നിന്നാണ് സുരേഷ് ഗോപിക്ക് വോട്ടുകൾ വരുന്നത്. സ്ത്രീകളും ചെറുപ്പക്കാരും അദ്ദേഹത്തിന് പിന്നിലുണ്ട്. ഞാൻ പോയ സ്ഥലത്തെ ഒട്ടേറെ സ്ത്രീകൾ സുരേഷ് ഗോപിയുടെ വിജയത്തിനായി പ്രാർത്ഥിക്കുന്നതായി പറഞ്ഞു. എൻ്റെ വോട്ട് ഒരിക്കൽ മാർക്സിസ്റ്റുകാർ കള്ളവോട്ട് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ കണ്ടുപിടിച്ചു. അച്ഛൻ DICയിലേക്ക് മാറിയ സമയത്ത് ആരാണ് എൻ്റെ കള്ളവോട്ട് ചെയ്തത് എന്ന് ഞാൻ അന്വേഷിച്ചു. ആരാണ് ആ വോട്ട് ചെയ്തത് എന്ന് ഞാൻ കണ്ടുപിടിക്കുകയും ചെയ്തു. കള്ളവോട്ട് എക്കാലത്തും LDFൻ്റെ പണിയാണ്. ആദ്യം മുതലേ അവർ അത് ചെയ്യുന്നതുമാണ്. സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കാൻ അദ്ദേഹം സുഖമില്ലാതെ കിടക്കുകയൊന്നുമല്ലല്ലോ. അദ്ദേഹവും എൻ്റെ അച്ഛനും അമ്മയുമെല്ലാം കുടുംബത്തിലാണ്. ഞാൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനം വേറെയാണ്. DICയിലായിരുന്ന സമയത്തെ ഉദാഹരണവും ഞാൻ പറഞ്ഞു. പിന്നെ സഹോദരന് എന്നെ വേണ്ടല്ലോ. ഞാൻ സഹോദരിയല്ല എന്ന് പറഞ്ഞത് അദ്ദേഹമല്ലേ. അദ്ദേഹം എൻ്റെ രക്തമാണെന്ന് എനിക്കറിയാം. പക്ഷേ എന്നെ കാണില്ലെന്നും ഞാൻ അദ്ദേഹത്തിൻ്റെ ആരുമല്ലെന്നും അദ്ദേഹമാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ പ്രാർത്ഥിക്കേണ്ട കാര്യമില്ലല്ലോ എന്നും പത്മജ പറഞ്ഞു. Thrissur Mukkattukara saint George CLP സ്കൂളിലെ ബൂത്ത് നമ്പർ 115-ലാണ് സുരേഷ് ഗോപിയും കുടുംബവും വോട്ട് രേഖപ്പെടുത്തിയത്. ഭാര്യ രാധിക, ഭാര്യ മാതാവ് ഇന്ദിര, മക്കളായ ഗോകുൽ, ഭാഗ്യ, മാധവ് എന്നിവരും വോട്ട് രേഖപ്പെടുത്തി. സ്വന്തം പേരിൽ വോട്ട് ചെയ്യാനായതിൽ സന്തോഷമുണ്ടെന്ന് സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. Thrissur ഇലും അതുവഴി കേരളത്തിലും താമര വിരിയുമെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. വിരൽത്തുമ്പിലൂടെ താമരയെ തൊട്ടുണർത്തി Thrissur ഉം അതുവഴി കേരളത്തെയും വിരിയിക്കുമെന്ന ആത്മവിശ്വാസം എനിക്കുണ്ട്. എനിക്ക് വേണ്ടി ആദ്യമായി എനിക്ക് തന്നെ വോട്ട് ചെയ്യാനായതിൽ അതിയായ സന്തോഷം. ഒന്നാമതായി വോട്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ചതാണ്, സാധിച്ചില്ല. മുതിർന്ന പൗരന്മാർ എത്തിയതിനാൽ അവരാണ് ആദ്യം വോട്ട് ചെയ്തത്. പത്താമതായി വോട്ട് ചെയ്യാൻ സാധിച്ചു. ഏറെ സന്തോഷം. എല്ലാ ഘടകങ്ങളും വോട്ടായി മാറും. കഴിഞ്ഞ 10 വർഷത്തെയെങ്കിലും MP-മാരുടെ പ്രവർത്തനം വിലയിരുത്തപ്പെടുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. സുരേഷ് ഗോപിയുടെയും കുടുംബത്തിൻ്റെയും വോട്ട് thrissur ലോക്സഭാ മണ്ഡലത്തിലേക്ക് നേരത്തെ മാറ്റിയിരുന്നു.